നമ്മൾ കഴിക്കുന്ന ഓരോ പ്രോസസ്ഡ് പാക്കേജ്ഡ് ഫുഡും ശരിക്കും നമ്മൾ ഇഷ്ടം കൊണ്ട് വാങ്ങിച്ചു കഴിക്കുന്നതാണോ? എങ്കിലല്ല. ലോകത്തെ 10 കമ്പനികളാണ് നമ്മൾ എന്ത് കഴിക്കണമെന്നും വാങ്ങണമെന്നും കുടിക്കണമെന്നും തീരുമാനിക്കുന്നതും കൺട്രോൾ ചെയ്യുന്നതും. ഒരേ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന ഒരു തരത്തിലുള്ള പ്രൊഡക്റ്റ് 10 പേരുകളിലായി 10 ബ്രാൻഡ് നെയിമുകളിലായിട്ടാണ് നമുക്ക് മുന്നിൽ വിൽപ്പനയ്ക്ക് വരുന്നത്. ഒരു ഉദാഹരണം നോക്കിയാലോ? നെസ്ലെ എന്ന ഒരൊറ്റ കമ്പനി ഓൺ ചെയ്യുന്ന ഇൻഫന്റ് ഫോർമുല പൗഡർ എത്ര ബ്രാൻഡുകളുണ്ട്? Cerelac, Nan Pro, Nan Grow, Lactogen, Ceregrow, Lactogen Pro, Opti Pro, Nestogen, Prenan, Nan Supreme Pro തുടങ്ങി ഒരുപാട് പ്രൊഡക്റ്റുകൾ നെസ്ലെ എന്ന ഒരൊറ്റ കമ്പനിയാണ് ഓൺ ചെയ്യുന്നത്. ഒരു മോണോപ്പൊളി പോലെ ഒരു മേഖലയെ മുഴുവൻ കുത്തകയായി വെച്ചിരിക്കുന്നു. ഈ പറഞ്ഞവയിൽ ഏത് ബ്രാൻഡ് വാങ്ങുകയാണെങ്കിലും അതിന്റെ ഗുണം എത്തിച്ചേരുന്നത് ഒരേ കമ്പനിയായ കുരുവിക്കൂട്ടിലേക്കാണ്. ഇതുപോലെ നമ്മളെ നിയന്ത്രിക്കുന്ന ലോകത്തെ 10 കമ്പനികൾ ഏതൊക്കെയാണ്? 1 നെസ്ലെ, 2 പെപ്സി ആൻഡ് കോ, 3 കൊക്കക്കോല, 4 Unilever, 5 Kellogg's, 6 general mills, 7 Mars, 8 Mondelez international, 9 Johnson and Johnson, 10 Procter and Gamble. ഈ പറഞ്ഞ കമ്പനികളുടെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കഴിക്കാതിരുന്നു കാണില്ല. ഇനി പ്രൊഡക്റ്റ് ഏത് കമ്പനിയുടെ വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഇൻഗ്രീഡിയൻസ് വായിച്ച് ശീലിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം ആ ലേബലുകൾക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.